ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ലോക്സഭയിൽ കൊണ്ടുവന്ന ഒരു ബില്ലാണ് ഇന്ന് രാജ്യം മൊത്തമുള്ള ഒരു സംസാര വിഷയം. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ജനപ്രതിനിധികളെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നത് തന്നെയാണ് ഈ ബില്ല്. കേൾക്കുമ്പോൾ നല്ലതാണ് എന്നൊക്കെ തോന്നുമെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത് ജനാധിപത്യ ധ്വംസനമാണ് എന്നുള്ള ഒരു കാര്യം എത്ര പേർക്ക് മനസ്സിലാവും? ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് അയോഗ്യത കൽപ്പിക്കുന്നതിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയാണ് എന്ന് ഡോക്ടർ johnbrittas MP വ്യക്തമാക്കുകയാണ്. ED പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷങ്ങളെ വേട്ടയാടാൻ തുനിഞ്ഞിറങ്ങിയ കാലഘട്ടമാണ് ഇത് എന്നുള്ളത് നമ്മൾ എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതി ബില്ല് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ബ്രിട്ടാസ് എടുത്തു പറയുകയാണ്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർക്കെതിരെ ഗുരുതരമായ ക്രിമിനൽ കേസുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു മാസമെങ്കിലും ജയിൽ ശിക്ഷ നേരിട്ടിട്ടുണ്ടെങ്കിൽ അവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള 3 ബില്ലുകളാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ചത്. എന്നാൽ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ അസ്ഥിരപ്പെടുത്തുന്ന നീക്കങ്ങൾ പലതരത്തിൽ കേന്ദ്രം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം നൽകാതെയും സർവകലാശാലകളിൽ ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർമാർ നടത്തുന്ന രാഷ്ട്രീയ ഇടപെടലുകളും നമ്മൾ കാണുന്നതാണ്. അതിനെല്ലാം പുറമെയാണ് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പുതിയ നിയമ ഭേദഗതിയുമായി കേന്ദ്രം രംഗത്ത് വരുന്നത്. കേന്ദ്രത്തിന്റെ കുടില നീക്കങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ് പുതിയ ബില്ല്. ജനാധിപത്യം സംശുദ്ധമാക്കും എന്നുള്ള പ്രഖ്യാപനത്തോടെ കേന്ദ്രം അവതരിപ്പിക്കുന്ന ഈ മാരക ബില്ല് രാജ്യത്ത് ജനാധിപത്യത്തിന് മരണമണിയാണ് മുഴങ്ങുന്നത്. അതേസമയം ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് നിർണായകം തന്നെയാണ്. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്ന ജനപ്രതിനിധികളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ആജീവനാന്തം വിലക്കണമെന്ന് സുപ്രീം കോടതിയിൽ ആമിക്കസ് ക്യൂറി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജനാധിപത്യ നിയമത്തിലെ നിലവിലെ വ്യവസ്ഥകളെ ചോദ്യം ചെയ്യുന്നതാണ്. നിലവിൽ 2 വർഷമോ അതിലധികമോ തടവ് ശിക്ഷ ലഭിച്ചാൽ 6 വർഷത്തേക്ക് മാത്രമേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുള്ളൂ. പുതിയ ബില്ലുകൾ ഈ വ്യവസ്ഥകളിൽ എന്ത് മാറ്റമാണ് വരുത്തുന്നത് എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പുതിയ ബില്ലുകൾ പ്രാബല്യത്തിൽ വന്നാൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും വേട്ടയാടാൻ കേന്ദ്രം ശ്രമിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഈ ബില്ലിനെ ശക്തമായി എതിർക്കാൻ ജനാധിപത്യവാദികൾ രംഗത്തിറങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ഈ നീക്കത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിരോധം ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേടിനെതിരെ ഒരുമിച്ച് നീങ്ങുന്ന പ്രതിപക്ഷം കേന്ദ്രത്തിന്റെ പുതിയ നീക്കത്തെയും എല്ലാ രീതിയിലും ചെറുക്കുക തന്നെ ചെയ്യും. ഏതായാലും പുതിയ ബില്ലിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ അതിന്റെ യഥാർത്ഥ പ്രത്യാഘാതങ്ങൾ വ്യക്തമാവുകയുള്ളൂ.